നമസ്കാരം. Al Jazeera എന്ന TV ചാനലിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചും അവരുടെ നിലപാടുകളെക്കുറിച്ചുമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. എപ്പോഴും ഹമാസ് പോലെയുള്ള സംഘടനകൾക്ക് എല്ലാ കാലത്തും പിന്തുണ നൽകുകയായിരുന്നു ഈ TV channel. ലോകമെമ്പാടും അവർക്ക് ബ്യൂറോകളും എല്ലാവിധ സംവിധാനങ്ങളും എല്ലാമുണ്ട്. ഈ ഒരു നിലപാട് കാരണമാണ് ഇസ്രായേൽ സർക്കാർ ഇസ്രായേലിൽ ഈ ചാനലിൻ്റെ സംപ്രേഷണം നിരോധിക്കുക വരെ ചെയ്തത്. അവരുടെ നിലപാടുകളോട് പലപ്പോഴും ജനാധിപത്യപരമായ രീതിയിൽ ചിന്തിക്കുന്ന രാജ്യങ്ങൾക്ക് യോജിക്കാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി നിരവധി സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട ചില വീഡിയോ ദൃശ്യങ്ങളാണ്. ഹമാസിൻ്റെ തലവനായിരുന്ന Yahya Sinwar കൊല്ലപ്പെട്ടത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്. അന്ന് ഇയാളൊരു മുറിയിൽ ഒളിച്ചിരിക്കുമ്പോൾ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് ഇയാളെ വധിച്ചത്. ഡ്രോൺ ഇയാൾക്ക് നേരെ പാഞ്ഞെത്തുന്നതും കയ്യിലിരിക്കുന്ന വടികൊണ്ട് അതിനെ ഇയാൾ എറിയുന്നതുമൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. യാഹ്യ സിൻവറിനെ പൊതുവെ അറിയപ്പെട്ടിരുന്നത് ഗാസയിലെ കശാപ്പുകാരനെന്നാണ്. അത്രത്തോളം ക്രൂരകൃത്യങ്ങളാണ് ഇയാൾ ചെയ്തു കൂട്ടിയിരുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി അതിക്രൂരമായ രീതിയിൽ അതിക്രമം നടത്തിയതിന് നേതൃത്വം നൽകിയതും ഇയാൾ തന്നെയായിരുന്നു. നേരിട്ട് തന്നെയാണ് ഇയാൾ നേതൃത്വം നൽകിയത്. സ്ത്രീകളെ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്തതും അവരുടെ തലവെട്ടി ഫുട്ബോൾ പോലെ തട്ടിക്കളിച്ചതും അതുപോലെ കൊച്ചു കുട്ടികളടക്കം തട്ടിക്കൊണ്ടുപോയതുമൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെയുള്ള യാഹ്യ സിൻവറിനെയാണ് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ഒക്ടോബറിൽ വധിച്ചത്. ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. ബന്ദികളെ പരസ്പരം കൈമാറുന്നൊരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ. ഈ സമയത്താണ് കഴിഞ്ഞ ദിവസം അൽ ജസീറയിൽ ചില ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അതിലൊന്നിൽ Yahya Sinwar ഒരു വടിയും കുത്തി തലയിൽ ഒരു തുണി മൂടിക്കൊണ്ട് നടന്നു വരുന്നതായി കാണാം. മറ്റൊരു ദൃശ്യത്തിൽ Yahya Sinwar ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ ഷർട്ട് ധരിച്ചുകൊണ്ട് തറയിലിരുന്ന് ഒരു മാപ്പ് വെച്ച് കുറച്ച് ആളുകളോട് എന്തൊക്കെ ചർച്ച ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ചർച്ച എന്ന് പറയുന്നത് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ ആക്രമിക്കാൻ വേണ്ടി നടത്തിയ ചർച്ചയായിരുന്നു. അതിൻ്റെ മാർഗനിർദ്ദേശം ഇയാൾ നൽകുകയായിരുന്നു എന്നാണ് നമ്മൾ കരുതേണ്ടത്. അങ്ങനെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ ചിത്രങ്ങൾ പെട്ടെന്ന് ഈ TV ചാനലിൽ പുറത്തുവിട്ടത് എന്ന് ചോദിച്ചാൽ അത് കുത്തിത്തിരിപ്പിന് വേണ്ടിയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം ഈ ദിവസങ്ങളിൽ ഇനി യാഹ്യ സിൻവറിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. പക്ഷേ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ ഇപ്പോൾ അണിയറയിൽ നടക്കുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ ഇവർ രംഗത്തിറങ്ങിയത് എന്നുള്ളത് ഉറപ്പാണ്. യാഹ്യ സിൻവറിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ തങ്ങളുടെ ഭീകര സംഘടനയെ വീണ്ടും പുതിയൊരു ജീവൻ നൽകാൻ ശ്രമം നടത്തുന്നതായും നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഇയാളുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ വീണ്ടും Al Jazeera പുറത്തുവിട്ടിരിക്കുന്നത്. മറിച്ച് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇയാളുടെ ചിത്രങ്ങളും മറ്റും പുറത്തുവിടുന്നതിൻ്റെ പിന്നിലെ കളി എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. യാഹ്യ സിൻവറിനെ തീവ്രവാദ നേതാക്കളെയൊക്കെ തന്നെ ലൈവായി നിർത്തുക, അവരുടെ അനുയായികൾക്ക് ഒരു പ്രചോദനമായി അവരുടെ മുന്നിൽ നിർത്തുക, അങ്ങനെ വീണ്ടും ഈ സംഘടനയെ പുനരുദ്ധരിച്ച് കൊണ്ടുവരിക എന്നുള്ള ഗൂഢനീക്കത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം ഈ TV channel ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷേ Yahya Sinwar വടികുത്തി ക്ഷീണിതനായി കടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ Yahya Sinwar ക്ഷീണിതനായിരുന്നു, അവശനായിരുന്നു, അങ്ങനെയുള്ള ഒരാളിനെയാണ് ഇസ്രായേൽ കൊന്നത് എന്ന് സഹതാപ തരംഗം കൂടി ഉണ്ടാക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, Yahya Sinwar തൻ്റെ അനുയായികളുമൊത്ത് ചർച്ച നടത്തുന്ന കാര്യങ്ങളൊക്കെ ഇത് ഇസ്രായേലിനെ തകർക്കാനായി Yahya Sinwar നടത്തുന്ന ശക്തമായ നീക്കങ്ങളായിരുന്നു. ഈ പാത നമ്മളെല്ലാവരും ഇനിയും പിന്തുടരണം എന്ന് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കുകയും ചെയ്യാം. എന്തായാലും ഈ TV ചാനലിൻ്റെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ, ഈ സമാധാന ഉടമ്പടി നിലനിൽക്കുന്ന ബന്ദികളെ പരസ്പരം കൈമാറുന്ന ദിവസങ്ങളിൽ തന്നെ പുറത്തുവിട്ടതിൻ്റെ പിന്നിൽ കുത്തിത്തിരിപ്പല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതല്ലാതെ പിന്നെ എന്തിനാണ് ഈ ദിവസങ്ങളിൽ ഇവർ ഈ ഒരു ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് എന്നതിന് ഉത്തരം പറയേണ്ടത് ഈ TV channel തന്നെയാണ്.